വിശന്നിട്ട് മക്ഡൊണാൾഡ്സിന്റെ മുന്നിൽ സഹോദരങ്ങൾക്കൊപ്പം ബാക്കി വരുന്ന ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിന്നവൻ ഇന്ന് വിധിയെപ്പോലും വെല്ലുവിളിച്ച് ലോകത്തെ ഏറ്റവും വലിയ സെർച്ചിങ് പ്ലാറ്റ്ഫോമായ ഗൂഗിളിന്റെ മോസ്റ്റ് സെർച്ചിങ് ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ പതിനാല് വർഷത്തെ കണക്കിൽ ആറ് വർഷവും ഒന്നാമനായി നിൽപ്പാണ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. നമുക്ക് ആ കണക്കിലേക്കൊന്ന് പോകാം. രണ്ടായിരത്തി പത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ, രണ്ടായിരത്തി പതിനൊന്നിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ, രണ്ടായിരത്തി പതിമൂന്നിൽ ഗാരത്ത് ബെയിൽ, രണ്ടായിരത്തി പതിനാലിൽ ഹാമിസ് റോഡ്രിഗസ്, രണ്ടായിരത്തി പതിനഞ്ചിൽ ലിയോ മെസ്സി, രണ്ടായിരത്തി പതിനാറിൽ ലിയോ മെസ്സി, രണ്ടായിരത്തി പതിനെട്ടിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ, രണ്ടായിരത്തി പത്തൊമ്പതിൽ നെയ്മർ ജൂനിയർ, രണ്ടായിരത്തി ഇരുപതിൽ നെയ്മർ ജൂനിയർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്രിസ്ത്യൻ എറിക്സൺ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലിയോ മെസ്സി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലമീൻ യമാൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. വിമർശകരുടെ വായടപ്പിച്ച് അദ്ദേഹം മുന്നേ അദ്ദേഹം ലോക ഫുട്ബോളിന്റെ മുഖമായി മുന്നേറുമ്പോൾ ആ മനുഷ്യന്റെ സ്ഥാനം ഓരോ ഫുട്ബോൾ പ്രേമിയുടെയും ഹൃദയത്തിന്റെ ആഴങ്ങളിലാണ് എന്ന് ഇതിലൂടെ തന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആണല്ലോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒന്ന് പരിഗണിക്കുക.